Hi, hello, welcome back to Veeyaar Designs. I am Gauri Harshan from Trivandrum. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് മെസ്സേജസ് ഒക്കെ അയക്കാറുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ മെസ്സേജസും കമൻസും ഒക്കെയാണ് എനിക്ക് ഇനിയും കൂടുതൽ ഇമ്പ്രൂവ് ചെയ്ത് മുമ്പോട്ട് പോകാനുള്ള ഇൻസ്പിറേഷൻ തരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് മെസ്സേജ് അയക്കുകയും ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പ് ഒരു അടിപൊളി കോട്ടൺ കുർത്തിയായിട്ടാണ്. ഇതിൻ്റെ നെക്ക് വന്നിട്ട് വി കോളർ നെക്കാണ് വരുന്നത്. യോക്ക് പോർഷനിലായിട്ട് വൈറ്റ് ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു മെറ്റീരിയൽ, കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. ഒരു വർക്ക് ഇങ്ങനെ വരുന്നുണ്ട് സ്ക്വയർ പോലെ വന്നിട്ട്. യോക്ക് പോർഷനിലുള്ള അതേ മെറ്റീരിയൽ കൊണ്ട് തന്നെ 3/4 സ്ലീവ്സിൻ്റെ എൻഡിലായിട്ടും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അതേ സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെ ഇങ്ങനെ ഇതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു പൈപ്പ് പോലെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ യോക്ക് പോർഷനിലാണ് ഈ ഡ്രസ്സിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 3/4 സ്ലീവാണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്. ഞാൻ അതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. നെക്ക് കണ്ടോ, ഇങ്ങനെ ഒരു വി നെക്ക് പോലെ വന്നിട്ട് കോളർ നെക്കാണ് വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷൻ ഇങ്ങനെ സ്ക്വയർ പോലെ വന്നിട്ട് അതിനുള്ളിലായിട്ട് ബ്ലാക്ക് വൈറ്റ് റെഡ് ഇങ്ങനെ കോമ്പിനേഷൻ വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് തരുന്ന ഒരു സൂപ്പർ കുർത്തിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ ലെങ്ത് വന്ന് 47 ആണ് വരുന്നത്. പ്രൈസ് വന്ന് 610 ഉള്ളൂ. FREE SHIPPING ആണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട ഉടൻ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 8891479506. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും it's signing off, Gauri Harshan. Bye.